ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നേക്കുന്ന ഒരു കക്കത്തോരൻ്റെ റെസിപ്പി ആയിട്ടാണ്. കുറച്ച് നാളായി നമുക്ക് കക്ക കിട്ടിയിട്ട്, നമുക്ക് കുറച്ച് കക്ക ഇന്നിപ്പോൾ കിട്ടിയിട്ടുണ്ട്. നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ വന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കക്കത്തോരൻ വയ്ക്കാൻ വേണ്ടി ഞാനിവിടെ കക്ക കഴുകി എടുത്തിട്ടുണ്ട്. അതിന് വേണ്ടി ഞാൻ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കൊച്ചുള്ളി ഇതെല്ലാം ഇവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്ത് കുറച്ച് എണ്ണയൊഴിച്ച് നമുക്ക് കടുകൊന്ന് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കറിവേപ്പില, കൊച്ചുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് നന്നായിട്ട് വഴറ്റി കിട്ടാൻ വേണ്ടി നമുക്കൊന്നൊന്ന് അടച്ചു വയ്ക്കാം. ഇതിവിടെ നന്നായി വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കക്കയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയൊന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അതിനു വേണ്ടി ഞാൻ അരമുറി തേങ്ങ ഇവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ പെരുംജീരകപ്പൊടി നന്നായിട്ട് കൈകൊണ്ട് നമുക്ക് തിരുമ്മിയെടുത്ത് നമുക്ക് കക്കയിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉള്ളിയും പച്ചമുളകും വഴറ്റുന്ന സമയത്ത് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഉപ്പൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഉപ്പില്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിന് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. നമുക്കിത് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. ഞാൻ എൻ്റെ ചാനലിൽ കുറച്ച് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യണം, എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണം. ഇതിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. കക്ക കിട്ടിയാൽ നിങ്ങളെല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് കക്ക റെഡിയാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും. ഞാൻ അടുത്ത വീഡിയോയുമായി കാണാം.